നമസ്കാരം.
നമ്മുടെ ആ മാംസമെല്ലാം തിന്നു തീർത്തത് അത്ഭുതം.
തൊടുപുഴ kumaramagalam വള്ളിയാനിക്കാട് ദേവീക്ഷേത്രത്തിൽ ശ്രീ മഹാദേവി ഭാഗവത നവാഹയജ്ഞം നടന്നു വരികയാണ്.
അവൻ തൻ ദേവതല്ലോ തന്നെ പാതാളാസമോ നിഷ്ഫലം ദേവിയോട് ചെയ്യാം.
ഇന്ന് മൂന്നാം ദിവസമാണ്.
ഇവൾ സാമാന്യ അല്ല ഓർത്താൽ ദേവകാര്യം നടത്തുവാൻ വന്ന് സാക്ഷാൽ ഭഗവാൻ എനിക്കോക്ഷം മുടിക്കുവാൻ ഉണ്മയാൽ വാക്കു കേട്ട് ശുംഭൻ കാലമോചനത്തെ ചുണ്ടുമായി ചാവാനടുത്തവനെ പേടിയായി ആയിരിച്ചോ അഥവാ
കന്നിമാസം ഒന്നാം തീയതി ചതുർദശിയും ചതയവും ചൊവ്വാഴ്ചയും ചേർന്ന പുണ്യദിനത്തിൽ ഭദ്രദീപ പ്രതിഷ്ഠ നടത്തി അടുത്ത ദിവസം മുതൽ ഈ മഹായജ്ഞം സമാരംഭിക്കുകയാണ്. ദേവീ ഭാഗവത നവാഹയജ്ഞത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഞാൻ പോകുന്നെങ്കിൽ അവളെ മറ്റുള്ളവരെ ശിക്ഷണത്തിന്മാര് വർത്തിച്ചോ രാജ്യം സമ്പുഷ്ടമാക്കുക എന്നെ പീഡിച്ചു പ്രാണോ രക്തബീജാസുരങ്ങളെല്ലാം തത്ത് എന്റെ കീർത്തിയും കളഞ്ഞ് എൻ പ്രാണരക്ഷയ്ക്കായി വല്ലേണ്ട ദ്രോഹിച്ചുവോ.
ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരും ദേവേന്ദ്രനും അഗ്നിയും യമധർമ്മനും നിരൃതിയും വരുണനും വായുവും കുബേരനും മുപ്പത്തിമുക്കോടി ദേവതകളും നമസ്കരിക്കുന്നത് ദേവിയെയാണ്. ദേവിക്ക് മുകളിൽ ഒരു ദേവത ഇല്ല എന്ന് പ്രപഞ്ച നിയമവുമായി ബന്ധപ്പെടുത്തി വേദവ്യാസ മഹർഷി എഴുതിയ മഹാഗ്രന്ഥമാണ് ദേവി ഭാഗവതം.
അടുക്കാനാവതല്ലാർക്കും മരണം ആകെ അപ്പേടി നിർബന്ധിച്ചാൽ വന്നാലെന്നായി തീർത്തിതാപതോ. വിശുദ്ധ ഞാൻ എഴുന്നേറി പോരിനാൽ പോകയാണുടൻ പോകുന്ന പോകും അല്ലായും തീര നീ സേനകൊണ്ട് എന്റെ മുന്നിലായി പോന്നുകൊള്ളുക.
അതിന് ഒൻപത് ദിവസത്തിനുള്ള പ്രാധാന്യം. മൂന്ന് ദിവസം ദുർഗാദേവിയെയും മൂന്ന് ദിവസം മഹാലക്ഷ്മി ദേവിയെയും മൂന്ന് ദിവസം സരസ്വതി ദേവിയെയും പ്രാർത്ഥിക്കുക.
ദൂരമ്പിനാൽ ഞാൻ അവളെ കൊണ്ടുവരാം ക്ഷണാൽ വിശുംഭൻ ഈ നിമിഷത്തിൽ താൻ ചെന്ന് ദുഷ്ടന്മാരെ എന്നിട്ട് അമ്പികയും കൊണ്ടു പോരാൻ നീ ആ മൃഗത്തെയോ ചിന്ത വേണ്ട
ആരോഗ്യം, സമ്പത്ത്, വിദ്യ, ഇത് എല്ലാ ജനങ്ങളുടെയും ഒരു ആവശ്യമാണ്. അതിൽ മുസൽമാനെന്നോ ക്രൈസ്തവനെന്നോ ഹിന്ദുവെന്നോ നായരെന്നോ നമ്പൂതിരിയെന്നോ ഈഴവനെന്നോ പറയനെന്നോ പുലയനെന്നോ കോൺഗ്രസ്സുകാരനെന്നോ കമ്മ്യൂണിസ്റ്റുകാരനെന്നോ ബി ജെ പിക്കാരനെന്നോ ഭേദമില്ല.
ലോകമെല്ലാം ലോകങ്ങൾ
ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിച്ച ഒരു മഹത്തായ ദർശനം ഈ മണ്ണിനുണ്ട്.
ഭോഗസൗഖ്യവും കുതിക്കാൻ ശാപം വിട്ടു.
മനുഷ്യനെ മാത്രം സ്നേഹിക്കാനല്ല, എല്ലാ ജീവജാലങ്ങളും നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളാണ്.
കൊണ്ടുപോയവൻ മാനശീലയന്വേഷിച്ചു പെണ്ണുകൾ രാജൻ ഞാൻ ഇരിക്കേ നീ പോരുന്നതു യുക്തമോ?
ദേവിയുടെ വാഹനം സിംഹമാണ്, പരമശിവന്റെ വാഹനം കാളയാണ്.
നിനക്ക് വേണ്ടി ഞാൻ ചെന്നു ജയത്തി
മക്കളായ ഗണപതിയുടെ വാഹനം എലിയും സുബ്രഹ്മണ്യ സ്വാമിയുടെ വാഹനം മയിലുമാണ്.
ജ്യേഷ്ഠഭ്രാതാവോ നീ വന്നിരിച്ചു ഗണദർഭിണം വന്ദേ
അച്ഛനായ പരമശിവന്റെ ആഭരണം പാമ്പാണ്. ഈ ജീവജാലങ്ങളെ നമ്മളൊന്ന് നോക്കൂ, പരസ്പരം ശത്രുക്കളാണ്.
സർവാശുക്കളും പറഞ്ഞു പുറപ്പെട്ടാ
സിംഹത്തിന്റെ ഭക്ഷണവും ശത്രുവുമാണ് കാള. പരമശിവന്റെ ആഭരണമായ പാമ്പിന്റെ ശത്രുവും ഭക്ഷണവുമാണ് എലി.
ഇത് ശ്രീ മഹാഭാഗവതം രക്തബീജവധവും യുദ്ധോദ്യോഗവും ഇരുപത്തൊമ്പതാമധ്യായം.
മയിലും പാമ്പും ശത്രുക്കളാണ്. പക്ഷേ ശിവകുടുംബത്തിൽ പ്രകൃതിയിൽ പരസ്പരമുള്ള വൈരം മറന്ന് അവർ ഒരേ അമ്മ പെറ്റ മക്കളെ പോലെ സന്തോഷത്തോടെ ജീവിക്കുകയാണ്.
അഥ മുപ്പതാമധ്യായം വിശുംഭവധം എന്ന മുപ്പതാധ്യായം.
ഇത് മനുഷ്യനെ മാതൃകയാക്കാനാണ് ദേവീ ഭാഗവതത്തിൽ ഈശ്വരീയ സങ്കല്പത്തിന്റെ വൈശിഷ്ട്യത്തിൽ മാതാച പാർവതീ ദേവി പിതാദേവോ മഹേശ്വര ബാന്ധവ ശിവഭക്താനാം സ്വദേശോ ഭുവനത്രയം എന്ന് പ്രാർത്ഥിക്കുന്നു.
ഗ്രഹിക്കാനോ വർണ്ണിക്കാനോ വിശുദ്ധ സമീപത്തിലേക്ക്
ഈശ്വരധർമ്മത്തിന് ജാതിമത വ്യത്യാസങ്ങളില്ലെന്ന് തെളിയിച്ചതും നമ്മുടെ ഈശ്വരന്മാരാണ്. പറച്ചിയായ ശബരി കൊടുത്ത പഴം കടിച്ചു വെച്ചതിന്റെ ബാക്കി ചോദിച്ചു വാങ്ങി കഴിച്ച ആളാണ് ശ്രീരാമചന്ദ്രൻ. വേടന്മാരുടെ രാജാവായ ഗുഹനെ ആലിംഗനം ചെയ്ത ആളാണ് ശ്രീരാമചന്ദ്രൻ. വിയർത്തൊലിച്ച് ചെന്ന നാട്ടുകാർ ആക്ഷേപിച്ചു വിളിച്ച കുചേലനെ, കുചേലൻ നല്ല ചേലയില്ലാത്തവൻ, സുദാമാവിനെ മാറോട് ചേർത്ത് അദ്ദേഹം കൊണ്ടുചെന്ന നിവേദ്യം സന്തോഷത്തോടുകൂടി കഴിച്ച ഭഗവാനാണ് നമ്മുടെ പുരാണത്തിലുള്ളത്. അപ്പൊ സൗന്ദര്യമോ സമ്പത്തോ ഒരു മനുഷ്യന്റെ മാനസിക നിലയെ അളക്കുന്നതിനുള്ള ഉപാധികളല്ല എന്ന് തെളിയിച്ചതും നമ്മുടെ ഈശ്വരന്മാരാണ്. ദുർഗാദേവിയെയും മഹാലക്ഷ്മി ദേവിയെയും സരസ്വതി ദേവിയെയും പ്രാർത്ഥിക്കുമ്പോൾ അതിന് നമുക്ക് ലഭിക്കുന്നത് ആരോഗ്യവും സമ്പത്തും വിദ്യയുമാണ്. ഇത് ഏത് മനുഷ്യന്റെയും ആവശ്യമാണ്. ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമും കലാമണ്ഡലം ഹൈദരാലിയും ഒന്നും ഹിന്ദുക്കളല്ല. യേശുദാസ് ഹിന്ദുവല്ല. ക്രൈസ്തവ സമുദായത്തിലും മുസ്ലിം സമുദായത്തിലും പിറന്നുകൊണ്ട് ഭാരതീയ ധർമ്മത്തിന്റെ മഹിമയെ അവർ ഉദ്ഘോഷിച്ചപ്പോൾ മതത്തിനപ്പുറത്തുള്ള മനുഷ്യത്വത്തിലേക്ക് വളർന്ന ഒരു പാരമ്പര്യം ഈ മണ്ണിനുണ്ടെന്ന് അവരും തെളിയിച്ചത് നമുക്ക് കാണാം. സാംസ്കാരികമായ ഒരു അവബോധം സാധാരണ മനുഷ്യരിൽ ഉണ്ടാവാനും വൈരം വെടിഞ്ഞ് സ്നേഹം വളർത്താനും വിരോധം മാറ്റി സാഹോദര്യം പുലർത്താനുമുള്ള ഒരു വലിയ സന്ദേശം എല്ലാ പുരാണങ്ങളിലും ഉദ്ഘോഷിച്ചിട്ടുണ്ട്. ശത്രുപക്ഷത്ത് നിന്ന് വന്ന വിഭീഷണൻ ശ്രീരാമചന്ദ്രനോടൊപ്പം കൂടിയപ്പോ ഇയാൾ ചാരനാണ്, രഹസ്യമറിയാൻ വന്നവനാണെന്ന് രാജാവായ സുഗ്രീവൻ പറഞ്ഞപ്പോ ഹനുമാൻ സ്വാമി പറഞ്ഞതാണ് ലോകത്തിലെ ഏറ്റവും വലിയ തത്വം. ജാതി നാമാദികൾക്കല്ല ഗുണഗണ ഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. നല്ലവരുണ്ടാം അവരിലുമെന്നുള്ളത് എല്ലാവരും നിരൂപിച്ചു കൊള്ളണമേ. ഭഗവാൻ കേട്ടത് രാജാവ് പറഞ്ഞതല്ല, ഭഗവാൻ കേട്ടത് രാജാവിന്റെ മന്ത്രിയായ ഹനുമാൻ പറഞ്ഞതാണ്. കാരണം ഹനുമാന് അനുഭവ സമ്പത്തുണ്ട്, രാജാവിന് അത് ഉണ്ടാകണമെന്നില്ല. ഒരു പ്രദേശത്തെ മുഴുവൻ ജനതയെയും ഒരുമിച്ച് ചേർത്ത് ആ ദേശത്തെ ദേവാലയത്തിൽ ലോകം ഒരു കുടുംബം, വേൾഡ് is one family, വസുധൈവ കുടുംബകം, ലോകമേ തറവാട് നമുക്ക് ഈ ചെടികളും പുഴുകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ, ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി എന്ന സന്ദേശം പരത്തുവാനാണ് വള്ളിയാനിക്കാട് ദേവിയുടെ മുറ്റത്ത്, ജഗദമ്പയുടെ മുറ്റത്ത് ദേവി ഭാഗവത നവാഹയജ്ഞം നടത്തുന്നു.
മരണത്തെ ഉറപ്പിച്ച്
നാളെ ഒരു നിയോഗം പോലെ ലോകാരാധ്യനായ ശ്രീ നാരായണ ഗുരുദേവന്റെ സമാധി ദിനം കൂടിയാണ്. രവീന്ദ്രനാഥ ടാഗോറും മഹാത്മാഗാന്ധിയും നമസ്കരിച്ച മഹാഗുരു. അതുകൊണ്ട് നാളെ ആഘോഷ ചടങ്ങുകളൊന്നും നടത്താതെ ആചരണമായി പ്രാർത്ഥന നടത്തി ഒരു പ്രദേശത്തെ മുഴുവൻ കുട്ടികളെയും പാർവതീ ദേവിയുടെ പദവിയിലേക്ക് ഉയർത്തുന്ന കുമാരി പൂജ, ഞായറാഴ്ച സൂര്യന്റെ ദിവസം നടത്തുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു പ്രദേശത്തെ കുട്ടികൾ ഒരുമിച്ച് വളർന്ന് ഈശ്വരീയ സംസ്കാരത്തിൽ ജീവിക്കുമ്പോൾ അവർ കുടുംബത്തിന്റെ ഐശ്വര്യമായി മഹാലക്ഷ്മിയായി മാറാനും കുടുംബജീവിതത്തിൽ പാർവതീദേവിയായി മാറാനും നല്ല വിഷ്ണുവിന്റെയും പരമശിവന്റെയും ദർശനങ്ങളുള്ള ആൺകുട്ടികൾ, സ്വഭാവശുദ്ധിയോടുകൂടി വളർന്നു വരുന്ന കുട്ടികൾ, സൗന്ദര്യമില്ലെങ്കിലും സമ്പത്തിനേക്കാൾ പ്രാധാന്യം സംസ്കാരത്തിനും വിവേകത്തിനും സ്വഭാവത്തിനുമുണ്ടെന്ന് തെളിയിക്കുന്ന മഹത്തായ സങ്കല്പമാണ് പിന്നോക്ക വംശത്തിൽ ജനിച്ച യാദവനായ ശ്രീകൃഷ്ണ ഭഗവാനെ രാജകുമാരിയായ രുക്മിണി ദേവി വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോഴും പർവ്വതന്റെ മകളായ പാർവതിയുടെ ഭർത്താവായി കാണാൻ സൗന്ദര്യം പുറമേ ഇല്ലെങ്കിലും ഉള്ളിലെ ഈശ്വരീയ ധർമ്മത്തെ മനസ്സിലാക്കി പരമശിവൻ തന്റെ ഭർത്താവാകണമെന്ന് ആഗ്രഹിച്ച് തപസ് ചെയ്ത ഒരു സന്ദേശത്തിന്റെ വൈശിഷ്ട്യം സാധാരണ കുട്ടികൾക്ക് സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും പഠിക്കാൻ സാധിക്കില്ല. സ്വഭാവത്തിന് അപ്പുറത്ത് സമ്പത്തിന് പ്രാധാന്യം കൊടുത്തില്ല. സംസ്കാരവും സ്വഭാവവുമാണ് ഒരു വ്യക്തിയുടെ ഈശ്വര ചിന്തയെ വളർത്തുന്നതെന്ന് അറിയിച്ചു കൊടുക്കാൻ. അല്ലാതെ നേടിയ സമ്പത്തോ ബിരുദാനന്തര ബിരുദമോ ഒന്നുമല്ല. അതൊക്കെ നേടിയാലും സ്വഭാവശുദ്ധി ഇല്ലാത്ത ഒരാൾ നമ്മുടെ വീട്ടിലെ ഒരു പെൺകുട്ടിയുടെ ഭർത്താവായി വന്നാൽ ആ കുടുംബത്തിലെ സന്തോഷവും സ്നേഹവും അതോടെ തകരുമെന്ന് അറിയിക്കുന്ന ഒരു വലിയ സന്ദേശം പാർവതീ പരിണയത്തിലും കുമാരീ പൂജയിലുമുണ്ട്. അത് ഭാഗവത സപ്താഹത്തിൽ രുക്മിണി സ്വയംവരത്തിനുമുണ്ട്. അത് രാമായണം വായിക്കുമ്പോൾ സീതാ സ്വയംവരത്തിനുമുണ്ട്. ഗുരുക്കന്മാരുടെ അനുമതിയോടുകൂടി ഗുരുക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഉത്തമമായ കുടുംബജീവിതം കെട്ടിപ്പടുത്ത് ധാർമ്മികമായി മുന്നോട്ട് പോകുന്നവർക്ക് മാത്രമേ ലോക കുടുംബത്തിന്റെ മാതൃകയാകാൻ സാധിക്കൂ എന്ന ഒരു വലിയ സന്ദേശമാണ് നവാഹയജ്ഞത്തിലെ പാർവതീ പരിണയത്തിലും കുമാരി പൂജ. കൊച്ചു ബാലികമാർ അവർ പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ യൗവനയുക്തരായി ഇപ്പോൾ ഒരു അച്ഛന്റെയും അമ്മയുടെയും മകളായി വളരുന്ന കുഞ്ഞുങ്ങൾ നാളെ ഉത്തമനായ ഒരു യുവാവിന്റെ ഭാര്യയായി മാറുകയും രണ്ടു മൂന്ന് വർഷം കഴിയുമ്പോൾ കുഞ്ഞുങ്ങളുടെ അമ്മയായി മാറുകയും കുറെ വർഷം കഴിയുമ്പോൾ മുത്തശ്ശിയായി മാറുകയും ചെയ്യുമ്പോൾ അകത്തെ ജീവന് വ്യത്യാസമില്ലെങ്കിലും ശരീരത്തിൽ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യമൊക്കെ വന്നപ്പോ അവരുടെ മനസ്സിലുണ്ടായ മാറ്റം വളരെ വലുതാണ്. എന്നാ മനസ്സെന്ന് പറയുന്ന ഒരു അവയവം ശരീരത്തിൽ ഇല്ലതാനും. ആ ഈശ്വരീയ ധർമ്മം ലോകത്തിന് അറിയിച്ചു കൊടുക്കുവാനുള്ള ഒരു വലിയ പദ്ധതിയായി ദുർഗ, ലക്ഷ്മി, സരസ്വതി ദേവിമാരെ പ്രാർത്ഥിക്കുമ്പോൾ സമ്പത്തുള്ള, ഐശ്വര്യമുള്ള, ആരോഗ്യമുള്ള, വിദ്യയും വിവേകവും തിരിച്ചറിവുമുള്ള ഒരു സമൂഹമാണ് നമുക്ക് ആവശ്യമെന്ന് തെളിയിക്കുന്ന ഒരു വലിയ സന്ദേശമാണ് kumaramagalam വള്ളിയാനിക്കാട്ട് അമ്മയുടെ തിരുമുറ്റത്ത് നടക്കുന്ന ദേവി ഭാഗവത നവാഹ യജ്ഞം. അതിൽ ജാതി നോക്കാതെ, മതം നോക്കാതെ, കക്ഷി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ ഒരേ അമ്മ പെറ്റ മക്കളെ പോലെ സകല കുടുംബങ്ങളിലെയും അംഗങ്ങൾ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിച്ച് അവിടെ ഇരുന്ന് അന്നപ്രസാദം കഴിച്ച് അതിലെ ഒരു തുള്ളി രക്തവും കൂടി നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോ പെറ്റമ്മയേക്കാൾ പോറ്റമ്മ ജന്മം നൽകിയ അച്ഛനേക്കാൾ പ്രകൃതിയിലെ ഒരു അച്ഛൻ എന്ന ഒരു മഹാസങ്കല്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെറുപ്പത്തിലെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനുള്ള ഒരു സംസ്കാരത്തിന്റെ പദ്ധതിയും സാഹോദര്യത്തിന്റെ വിളംബരവുമായിട്ടാണ് ഈ മഹായാഗം ഈ തിരുമുറ്റത്ത് നടക്കുന്നത്. അതിലെല്ലാവരും കുടുംബസഹിതം സംബന്ധിക്കണം. വ്യാഴാഴ്ച അത് പൂർണ്ണമാവുമ്പോ ഈശ്വരീയ ധർമ്മത്തിലേക്ക് നമുക്ക് കടന്നു കയറുന്നതിന് ഒന്നും തടസ്സമല്ല, എല്ലാം ഈ പ്രപഞ്ചം നൽകുന്നതാണെന്ന് ബോധ്യപ്പെടുന്നതിന് ഇടയാകും. എല്ലാവരെയും അതിന് വിനയപുരസ്സരം ക്ഷണിക്കുകയാണ്.
സോ ഞാൻ MUVATTUPUZHA വഴി പാസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് I happen to see a boutique and its name is Heritage Looms. അപ്പോൾ ഓണം സീസൺ അല്ലേ, നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി ഔട്ട്ഫിറ്റ് ഇടുക ഓണത്തിന് എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.